ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് ചിക്കൻ കുറുമയുടെ ടേസ്റ്റിൽ ചിക്കൻ ഇല്ലാതെ തന്നെ ഒരു കുറുമ വെച്ചാലോ? ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം 1 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം നന്നായി ഒന്ന് ചൂടായാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു വലിയ സവാളയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മറക്കാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടണേ. ഇതിലേക്ക് 3 വലിയ തക്കാളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം പാടെ നന്നായൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ ചിക്കന് പകരമുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങാണ്. ഞാനൊരു 2 വലിയ ഉരുളക്കിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. 5 മിനിറ്റോളം വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായൊന്ന് തിളപ്പിച്ചെടുക്കാം. പാനൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഇതിനു വേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ തേങ്ങ അരച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായൊന്ന് ഇളക്കി തിള വന്ന ശേഷം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ഈ രീതിയിലൊന്ന് കറി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.